അഭിനയം കാണിക്കരുത് ജീവിതത്തിൽ സുരേഷ് ഗോപി. പറയുന്നത് സുരേഷ് ഗോപിയെ കുറിച്ചാകുമ്പോ കുറച്ച് മുൻകരുതലുകൾ എടുക്കണം. എൻ്റെ ഒരു ബി ജെ പി സുഹൃത്ത് പറഞ്ഞതാണ്. കാരണം ഇയാള് മണ്ടത്തനം വിളിച്ചോണ്ടിരിക്കും, മണ്ടത്തനം വിളിച്ച് പറഞ്ഞിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഏത് സ്റ്റണ്ടും കാണിക്കും. ചുരുക്കി പറഞ്ഞാൽ കേസും മറ്റുമൊക്കെ വരും, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം. അത് കുഴപ്പമൊന്നുമില്ല. അയാള് കേസ് കൊടുത്താലും ഇല്ലെങ്കിലും നമുക്ക് പറയണ്ടേ, എനിക്കെന്റെ Politics Kerala പ്രേക്ഷകരോട് സംവേദിക്കണ്ടേ. പറയുന്നത് വേറൊന്നുമല്ല, സുരേഷ് ഗോപി ഇപ്പൊ തൃശ്ശൂർ പൂരം പൂരം നടത്താനുള്ള തെരഞ്ഞെടുപ്പിലാണ്, തിടുക്കത്തിലാണ്. എട്ട് മാസം കഴിയണം ഇനി പൂരം വരണമെങ്കിൽ. വയനാട്ടില് വലിയൊരു ദുരന്തം നടന്നു, അതേക്കുറിച്ചൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ അതേക്കുറിച്ച് വ്യക്തമായി പറയുകയും വ്യക്തമായി ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ വേറൊന്ന് ഇയാളൊരു അപകടകരമായ ഒരു സംഭവം പറഞ്ഞു. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ് എന്റെ നെഞ്ചിലെ തീയെന്ന്. പിന്നെ ഇയാൾ എന്തിനാ ഉവ്വ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്നത്? ചെരയ്ക്കാനാണോ? ചോദിക്കാതെ വയ്യ കേട്ടോ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്നുള്ളതാണ് എന്റെ ഭീതി. ഈ ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തിയിട്ട് ഇയാൾക്ക് എന്ത് നേടാനാണ്? എന്ത് നേടാനാണ്? മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് കേരള സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം സുപ്രീം കോടതിയിലെത്തിയ കേസാണത്. കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ അത് അടച്ചുവെച്ച ഒരു ചാപ്റ്ററാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് മുല്ലപ്പെരിയാർ ഡാം ഒരു വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരണം, കേരളത്തിലെ സർക്കാർ അനാസ്ഥ കാണിക്കുന്നു എന്ന് പറയണം, പിണറായി വിജയനെ പത്ത് തെറി വിളിക്കണം. പേര് പറഞ്ഞ് തെറി വിളിക്കില്ല, പേടിയാണ്, വഴിയിട്ടടിക്കും, അതുകൊണ്ട് പേര് പറഞ്ഞ് തെറി വിളിക്കില്ല. എം വി ഗോവിന്ദ മാസ്റ്ററാണ് നിരന്തരം തെറി വിളിക്കുന്നത്. അത് കുഴപ്പമില്ല, ഇയാൾക്ക് ആരെയും തെറി വിളിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ഇത് സിനിമയല്ല, അത് മനസ്സിലാക്കണം. ആരെയും തെറി വിളിക്കാം, പക്ഷെ വഴിയിട്ട് അടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അതും പറഞ്ഞ് നടക്കരുത്. പക്ഷേ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രശ്നത്തിൽ ഇദ്ദേഹം ഒരു വലിയ അപകടകരമായ ഒരു പ്രസ്താവന രണ്ടു ദിവസം മുമ്പ് ഇറക്കി. അത് പൊട്ടുമോ എന്നാണ് എന്റെ ആശങ്ക. എന്റെ നെഞ്ചിലെ തീയാണ്. ഇയാളുടെ നെഞ്ചിലെ തീയാണെങ്കിൽ ഇയാൾ എന്തിനുവാ മന്ത്രിയായിട്ട് കൊണക്കായിരിക്കുന്നത്? ചോദിച്ചു പോവുകയാണ് വേദനയോടുകൂടി. ഇയാൾക്ക് നെഞ്ചിൽ തീയാണെങ്കിൽ ഇയാൾക്ക് കേന്ദ്രമന്ത്രിയാണ് ഇയാൾ. ഇയാൾക്ക് നരേന്ദ്രമോദിയുമായി ഡയറക്റ്റ് ബന്ധമുണ്ട്, ഇയാൾക്ക് അമിത്ഷയുമായി ഡയറക്റ്റ് ബന്ധമുണ്ട്. ജെ പി നദ്ദയുടെ കാലിൽ വീണ് തൊഴുന്ന ആളാണ് നിങ്ങൾ. അവരുമായി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ലേ? മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയാൻ നിങ്ങൾക്ക് കഴിയില്ലേ? അല്ല, എന്തിനുവാ ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നേ?
പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് Politics Kerala പറയും, പറഞ്ഞിരിക്കുക. അത് ഉമീരായാലും ഉമിക്കരിയിലായാലും. വയനാടിൽ ദുരന്തം നടന്നു. ദുരന്തം നടന്നിട്ട് ഇയാൾ അവിടെ പോയത് മോദിയുടെ ബാക്കിൽ അങ്ങനെ മാർച്ച് ചെയ്ത് പോകുന്നു. എന്ത് കഷ്ടം തോന്നി. അത് ഞങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ പല ബി ജെ പി സുഹൃത്തുക്കളും വിളിച്ച് പറഞ്ഞു, ഇയാൾക്കെതിരെ പറയുമ്പോൾ സൂചന ഇയാൾ വെറും തറയാണെന്ന്. ഇയാളെ തറയായ എനിക്കെന്ത്, ഞാൻ അതിലും തറയാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇയാൾ എത്ര തറയായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇയാൾ പറയുന്ന ഒരു ചെറ്റത്തനം പ്രേക്ഷകർ തിരിച്ചറിയണം. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്നുണ്ടെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് പോയില്ല, മോദിയുടെ അടുത്ത് പോയില്ല, അത് പുതുക്കി പണിയാൻ പറഞ്ഞില്ല, അമിത്ഷയുടെ അടുത്ത് പോയില്ല, ജെ പി നദ്ദയുടെ അടുത്ത് പോയില്ല, പുതുക്കി പണിയാൻ പറഞ്ഞില്ല? അഭിനയം കാണിക്കരുത് ജീവിതത്തിൽ സുരേഷ് ഗോപി. നിങ്ങളെ ഞാൻ സുരേഷ് ഗോപി എന്ന് അഭിസംബോധന ചെയ്യുന്നത് നിങ്ങളോടുള്ള മാന്യത കൊണ്ടാണ്. അങ്ങനെയൊന്നും അഭിസംബോധന ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വെറും തോക്ക് ഗോപി, അഭിനയത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഒരാൾ, എങ്ങനെയോ ബി ജെ പിയുടെ ലാവണത്തിൽ തൂങ്ങി ദേശീയ അവാർഡ് കളിയാട്ടത്തിലൂടെ സ്വന്തമാക്കിയ ഒരാൾ. കളിയാട്ടത്തിൽ നിങ്ങൾ എന്തൊരു കോപ്പാ കാഴ്ചവെച്ചത്. അതേക്കുറിച്ചൊക്കെ ഞാൻ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇനി ഇതിന്റെ പേരിൽ എനിക്കെതിരെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുമെങ്കിൽ ഞാൻ സഹിച്ചോളാം.